ഹലോ കൂട്ടുകാരെ, ഇന്ന് വ്യാപാരി വ്യവസായിൻ്റെ ഒരു ഓണാഘോഷ പരിപാടീൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല പകുതി സമയം നല്ല വെയിൽ, ബാക്കി നല്ല മഴ. ഒന്നും ഒഴിവാക്കിയില്ല. ഞങ്ങൾ കളികൾ തുടർന്നു. കണ്ടാലോ?
പറയാൻ പറ്റില്ല, ചിലപ്പോ ഫസ്റ്റ് ഇതായിരിക്കും.
മെല്ലെ പോന്നാ മതി, മെല്ലെ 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 മെല്ലെ.
ഇന്ന് നടക്കുവാൻ പോകുന്ന വനിതകൾക്കായുള്ള വടംവലി മത്സരത്തിലെ ഒന്നാം സ്ഥാനക്കാർക്കായുള്ള രണ്ടാം പ്രോത്സാഹനം നൽകുക. ഓരോ ഗ്രൂപ്പിലെയും മത്സരാർത്ഥികളെ ആ ഗ്രൂപ്പുകാര് കൈയടിച്ച് നല്ലവണ്ണം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം ഈ മത്സരത്തിൽ വളരെ നിർണായകമാണ്. സ്പൂൺ റേസ് മത്സരങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് ആരംഭിക്കുന്നു. കാണികൾ നല്ല പ്രോത്സാഹനം നൽകുക.
പിന്നെ അങ്ങനെ പോയാൽ മതി കേട്ടോ.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
വളരെ ആവേശകരമായ വനിതകൾക്കായുള്ള spoon race final round. Yes, നല്ല പ്രോത്സാഹനം നൽകുക. ഫൈനൽ റൗണ്ട് മത്സരമാണ്. കാണികൾ കാണികൾ നല്ല പ്രോത്സാഹനം നൽകുക. കാണികൾ നല്ല പ്രോത്സാഹനം നൽകുക.
ആ
യെസ്, ചാക്കിച്ചാട് ഫൈനൽ റൗണ്ട് നടക്കുന്നു. Up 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 up.
ഉയ്യോ,
നല്ലവണ്ണം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇവർക്കുള്ള ഊർജം. അതുകൊണ്ട് നല്ല കൈയടി നൽകുക, നല്ല കൈയടി. Up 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 up. വളരെ.
അത് ഞങ്ങളെടുത്ത് തരും. നാരങ്ങ എടുത്തോടെ, നാരങ്ങ എടുത്തോടെ.
ശ്രദ്ധിക്കുക, പുരുഷന്മാർക്കായുള്ള സ്പൂൺ റേസ് മത്സരത്തിന്റെ ആദ്യ റൗണ്ട് മത്സരമാണ് നടക്കുവാൻ പോകുന്നത്.
നാരങ്ങ ചാടിപ്പോയി അവിടെ നിന്നാ മതി കേട്ടോ.
യെസ്, മത്സരം ആരംഭിക്കുന്നു. കുറയ്ക്കണ്ട, കാണികള് അത്യാവശ്യം നല്ല പ്രോത്സാഹനം നൽകണം മത്സരാർത്ഥികൾക്ക്.
ശ്യാമ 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 ശ്യാമിന് ശ്യാമിന്.
കുഞ്ഞായൻ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അടുത്തത് ആണുങ്ങൾക്കായുള്ള പാളവലി മത്സരമാണ്. രണ്ട് റൗണ്ടുകൾ രണ്ട് റൗണ്ടുകളിലാണ് ഈ മത്സരം പൂർത്തിയാവുകയുള്ളൂ. പതിനഞ്ച് ടീമുകളുണ്ട്.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ?
Up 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 up. മത്സരത്തിലെ ഫൈനൽ റൗണ്ടിൽ മത്സരിക്കുന്ന ടീമുകൾ Shaiju, Shameer gas. Up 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 up.
ആ മെല്ലെ മതി.
അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അടുത്തത് ആണുങ്ങൾക്കായുള്ള പാളവലി മത്സരമാണ്. രണ്ട് റൗണ്ടുകൾ രണ്ട് റൗണ്ടുകളിലാണ് ഈ മത്സരം പൂർത്തിയാവുകയുള്ളൂ. പതിനഞ്ച് ടീമുകളുണ്ട്.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ?
Up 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 up.
മത്സരത്തിലെ ഫൈനൽ റൗണ്ടിൽ മത്സരിക്കുന്ന ടീമുകൾ ഷൈജു, ഷമീർ ഗ്യാസ്.
ആ മെല്ലെ മതി.
ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഏഴ് മണിക്കൂറിന് ശേഷം.
ഇത് ഞങ്ങളെ സദ്യയാണ്. സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും ഞങ്ങൾ വ്യാപാരിയിലെ മെമ്പർമാർ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. അതിലൊരു ഒന്ന് രണ്ട് ചോറും സാമ്പാറും അങ്ങനെ ഒന്ന് രണ്ട് പായസം അത് മാത്രമേ ഇവിടെ ഒന്നിച്ചുണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ഓരോ വിഭവങ്ങളും അമ്പതും മുപ്പത് നൂറ് അങ്ങനെ അവരവർക്ക് പറ്റുന്ന പോലെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത്തേഴോളം വിഭവങ്ങളുണ്ടായിരുന്നു മൊത്തത്തിൽ. നല്ല അടിപൊളി സദ്യ. കഴിഞ്ഞ വർഷം മുതലാണ് ഇതുപോലൊരു പരിപാടി വെച്ചത്. ഓരോ മെമ്പർമാർ അവരവർക്ക് പറ്റുന്ന പോലെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പം അത് നല്ലൊരു വിജയമായപ്പം ഈ വർഷവും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം നല്ല അടിപൊളി സദ്യയായിരുന്നു. എല്ലാവരും കൂടി എല്ലാ പല വീട്ടിൽ നിന്നാണല്ലോ, അപ്പോൾ നമ്മൾ ഇതുവരെ കഴിക്കാത്ത പല രുചിയിലുള്ളതും എല്ലാം. ഇത് ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു ഈ പരിപാടികളും. വരാന്തയിൽ വെച്ചാണ് ഫുഡൊക്കെ കഴിക്കാനും. മഴ പെയ്യ പെയ്തതായ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായുള്ളൂ, ബാക്കിയെല്ലാം ഉഷാറായിരുന്നു. അടുത്ത
നിക്ക് ഇച്ചിരി ഗ്യാപ്പ് വിട്, ഗ്യാപ്പ് വിട്, ഗ്യാപ്പ് എടുക്ക.
വലിക്കണ്ട, കുറച്ച് പിടിച്ചിട്ട് ആ രസമുണ്ട്. വലിച്ചില്ലേ വേണ്ടില്ല.
വടം എങ്ങനെ കിടക്കുന്നത് നോക്കിയേ.
കിട്ടി കിട്ടി, ആ ജയിച്ചടാ, കിട്ടടാ കിട്ടടാ. അതാരാ അതാരാ അതാരാ?
വടം എങ്ങനെ കിടക്കുന്നത് നോക്കിയേ.
അടുത്തത് എക്കാലത്തെ വിജയി. തിരു- തിരുവമ്പാടിയിൽ ഗ്രൂപ്പ് തിരിച്ചുള്ള മത്സരം മാത്രമല്ല, ഒരു രാത്രി മുഴുവൻ നമ്മൾ കടകൾ തുറന്ന് പ്രതിഷേധിച്ചപ്പോൾ അന്നും ഒരു നിരവധി മത്സരങ്ങൾ നിങ്ങൾ സംഘടിപ്പിച്ചു. അന്നും ആ മത്സരത്തിൽ സ്ഥിരമായി എന്നും ഒന്നാം സ്ഥാനത്തെത്തുന്ന എൺപത്തേഴ് പോയിന്റ് കൂടി എത്തി വിജയിച്ച യെല്ലോ ഗ്രൂപ്പ്, യെല്ലോ ഗ്രൂപ്പ് കടന്നു വരാം.